ശബരിമല തീർത്ഥാടകർക്ക് വ്രതശുദ്ധി പോലെ തന്നെ വൃത്തിയും പ്രധാനമാണെന്ന് തന്ത്രി കണ്ഠർ രാജീവൻ സന്നിധാനവും പരിസരവും പരിപാവനമായി സൂക്ഷിക്കാൻ ഓരോ ഭക്തനും ശ്രദ്ധിക്കണം അത് ഭക്തരുടെ കടമയാണ് പതിനെട്ട് മലകളിൽ ചുറ്റപ്പെട്ട പൂങ്കാവനമാണ് ശബരിമലയെന്നും അവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൂർണമായും ഒഴിവാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു പ്രകൃതിയെയും ജീവജാലങ്ങളെയും അത് ദോഷകരമായി ബാധിക്കും ഇരുമുടിക്കെട്ടിൽ നിന്ന് പ്ലാസ്റ്റിക് സാധനങ്ങൾ ഒഴിവാക്കണമെന്നും തന്ത്രി നിർദ്ദേശിച്ചു നട തുറന്നിരിക്കുന്ന സമയം കൂടിയായതിനാൽ ഭക്തർക്ക് നല്ല രീതിയിൽ ദർശനം നടത്താൻ സഹായകമായതായി തന്ത്രി പറഞ്ഞു നിറയെ ഭക്തജനങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തുന്നുണ്ട് നമ്മളിപ്പോ കൂടുതൽ സമയം നട തുറക്കുന്നുണ്ട് നട തുറക്കുന്ന സമയം കുറച്ച് കൂട്ടിയിട്ടുണ്ട് അത് അത് കാരണം ഈ വരുന്ന ഭക്തജനങ്ങളൊക്കെ നല്ല രീതിയിലൊരു ദർശനം നടത്തി പോകാൻ സാധിക്കുന്നുണ്ട് അധികം ബുദ്ധിമുട്ടാതെ തന്നെ അധികം ക്യൂ ഒന്നും ഇല്ലാതെ തന്നെ നല്ല സുഖകരമായ ഒരു ദർശനം എല്ലാവർക്കും കിട്ടുന്നുണ്ടെന്നുള്ളതാണ് എല്ലാവരും ആയിട്ടാണ് പോകുന്നത് ഇപ്പം വരുന്നവരൊക്കെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല പിന്നെ കേരള ഗവൺമെൻറ് വളരെ നല്ല രീതിയിൽ എല്ലാവിധത്തിലും സഹകരിച്ചിട്ടുണ്ട് മന്ത്രി രണ്ട് ഒരു ദിവസം ഇവിടെ ഹാൾട്ട് ചെയ്ത് തന്നെ കാര്യങ്ങളൊക്കെ നോക്കി കണ്ടെത്തി വിലയിരുത്തി പോയതാണ് ആ ദേവസ്വം ബോർഡ് അനുകൂലമായ ഒരുപാട് ക്രമീകരണം ചെയ്തിട്ട് ഇദ്ദേഹം ഇപ്പോഴത്തെ പ്രസിഡന്റ് ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടിവിടെത്തന്നെ നിന്ന് താമസിച്ച് എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം കൊടുക്കുകയാണ് അവിടുത്തെ അല്ലെങ്കിൽ പമ്പയിലുള്ള ജർമ്മൻ ബന്ധലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശാനുസരണം നടപ്പിലാക്കിയതാണ് അതൊക്കെ വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് കുടിവെള്ളം എല്ലായിടത്തും വിതരണം ചെയ്യാനുള്ള സംവിധാനം ചെയ്ത് അദ്ദേഹം നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് നല്ലൊരു കോർഡിനേഷനായിട്ട് ഇപ്പം മുന്നോട്ട് പോവുകയാണ് അത് കാരണം ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു അത് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ പ്രതിശുദ്ധിയോടുകൂടിയേണം വരാൻ ശുദ്ധി മാത്രം പോരാ വൃത്തിയും പാലിക്കേണ്ടതാണ് ഈ പതിനെട്ട് മലകളാൽ ചുറ്റപ്പെട്ട പൂങ്കാവനമാണ് ശബരിമല ഇവിടെ മാലിന്യപ്പെടുത്താതിരിക്കാൻ ഓരോ ഭക്തരും ശ്രദ്ധിക്കേണ്ടതാണ് അത് നിങ്ങളുടെ കടമയാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കഴിയുന്നത് ഒഴിവാക്കണം ഇവിടുത്തെ ജീവജാലങ്ങൾക്ക് അത് വളരെയധികം ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട് പ്രകൃതിയെ തന്നെ ബാധിക്കുന്നുണ്ട് അതുകൊണ്ട് ഇരുമുടി നിന്ന് സാധനങ്ങൾ ഒഴിവാക്കി പ്ലാസ്റ്റിക് വേണം നിറച്ച് ഭക്തിപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അതേസമയം ശബരിമലയിൽ വൻ ശബരി ഇന്നലെ മാത്രം എഴുപതിനായിരത്തിലധികം അയ്യപ്പ ഭക്തരാണ് ദർശനത്തിനെത്തിയത് മിനുട്ടിൽ എൺപത് തീർത്ഥാടകരാണ് ദർശനം നടത്തുന്നത് നാൽപ്പത്തിയഞ്ച് പോലീസുകാരെയാണ് പതിനെട്ടാം പടിയിൽ ഭക്തരെ പഠിച്ചവട്ടാൻ സഹായിക്കുന്നതിനായി നിയോഗിച്ചിട്ടുള്ളത് ഓരോ മിനിറ്റിലും ഇവരെ മാറ്റിരിക്കും ഡ്യൂട്ടിയിലുള്ള പോലീസുകാർക്ക് സൗകര്യപ്രദമായി ജോലി ഉതകുന്ന വിധത്തിൽ ലാഡർ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട് ദേവസ്വം ബോർഡ് ലാഡർ സംവിധാനം ഒരുക്കിയതോടെ കൂടുതൽ ഭക്തരെ ഒരേ സമയം പടികയറ്റിവിടാനാകുന്നുണ്ട് ഇന്നറിയ ന്യൂസ് കേരള കണ്ണൂർ വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ മൈ ഗോൾ സേവിംഗ് സ്കീം പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബർഡ് സ്കീം എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി ബാംഗ്ലൂർ ആൻഡ് ആൻഡ് സിറ്റി കണ്ണൂർ മാലിയ കുവൈറ്റ്